നമസ്കാരം. republicanparty യുടെ വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി നേരത്തെ U S senator J D വാൻസിനെ പ്രഖ്യാപിച്ചിരുന്നു. ജെ ഡി വാൻസ് സ്ഥാനാർത്ഥിയായി വരുമ്പോൾ തന്നെ അതിന് പിന്നിൽ ഇന്ത്യക്കാർക്കും അഭിമാനിക്കാനുള്ള കാര്യങ്ങളുണ്ട് എന്നതാണ് നേരത്തെ തന്നെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഇന്ത്യക്കാരെ സംബന്ധിച്ച് ഏറെ പ്രത്യേകതകൾ ഇതിനുണ്ട് എന്നും റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ടായിരുന്നു. വാൻസിന്റെ ഭാര്യ ഹിന്ദുവാണ്. ഉഷ ചിലുകുരിയാണ് വാൻസിന്റെ ഭാര്യ. എന്നാൽ ആരാണ് ഉഷ ചിലുകുരി? വെറുമൊരു ഇന്ത്യൻ വംശജ എന്നതിൽ കവിഞ്ഞുള്ള പ്രത്യേകതകൾ ഉഷ ചിലുകുരിക്ക് ഉണ്ടോ? തൻ്റെ വ്യക്തിജീവിതവും ആത്മീയ ജീവിതവും രൂപപ്പെടുത്തിയെടുക്കുന്നതിൽ നിർണായക പങ്ക് ഭാര്യ വഹിച്ചിട്ടുണ്ട് എന്നാണ് വാൻസ് വെളിപ്പെടുത്തുന്നത്. ഉഷ ദേശീയ തലത്തിൽ തന്നെ അറിയപ്പെടുന്ന കമ്പനിയിൽ അഭിഭാഷകയാണ്. ഉഷയുടെ മാതാപിതാക്കൾ യു എസിലേക്ക് കുടിയേറിയവരാണ്. മികവുറ്റ അക്കാദമിക് പശ്ചാത്തലം ഉഷയ്ക്ക് ഉണ്ട്. യേൽ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ബാച്ചിലർ ഡിഗ്രി അവർ സ്വന്തമാക്കിയിട്ടുണ്ട്. കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഫിലോസഫി ഡിഗ്രിയിൽ മാസ്റ്റേഴ്സും അവർ നേടിയിട്ടുണ്ട് എന്ന് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സുപ്രീം കോടതി ജഡ്ജിമാരായ justice John Roberts, Brett Kavanaugh എന്നിവരുടെ ക്ലർക്കായിരുന്നു ഉഷ ചിലുകുരി. ഇതിനുശേഷമാണ് സുപ്രീം കോടതിയിലേക്ക് അവർ നാമനിർദ്ദേശം ചെയ്യപ്പെട്ടത്. കാലിഫോർണിയയിലെ സാന്റിയാഗോയിലാണ് അവർ വളർന്നത്. യേൽ ജേണൽ ഓഫ് ലോ ടെക്നോളജിയുടെ യേൽ ലോ ജേണലിൽ മാനേജിംഗ് എഡിറ്ററായും അവർ പ്രവർത്തിച്ചിട്ടുണ്ട്. വിദ്യാഭ്യാസ രംഗത്തെ അവരുടെ നാലു വർഷത്തെ പ്രവർത്തനത്തിന് ശേഷമായിരുന്നു കേംബ്രിഡ്ജിലെ അവരുടെ പഠനം. അവിടെ ഇടതുപക്ഷവുമായിട്ടായിരുന്നു ഉഷയ്ക്ക് ആഭിമുഖ്യമുണ്ടായിരുന്നത്. ലിബറൽ ഗ്രൂപ്പുകളുമായും അവർക്ക് അടുപ്പമുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ ഉഷ ഡെമോക്രാറ്റ് പാർട്ടി ആശയങ്ങൾ പിന്തുടർന്നിരുന്നു. പാർട്ടിയിൽ അവരുടെ പേരും രജിസ്റ്റർ ചെയ്തിരുന്നു. യേലിൽ വെച്ചാണ് ഉഷയും വാൻസും തമ്മിൽ പരിചയപ്പെടുന്നത്. രണ്ടായിരത്തി പതിനാലിലായിരുന്നു ഇവരുടെ വിവാഹം. ദമ്പതിമാർക്ക് മൂന്ന് കുട്ടികളാണ് ഉള്ളത്. വാൻസിന്റെ ഓർമ്മക്കുറിപ്പാണ് ഹില്ലിബില്ലി എലേജി എന്ന ബെസ്റ്റ് സെല്ലിംഗ് പുസ്തകം. ഇതിനാവശ്യമായ പോയിന്റുകൾ സമ്മാനിച്ചത് ഉഷയാണ്. ഗ്രാമീണ വെള്ളക്കാരുടെ സാമൂഹിക തകർച്ചയെക്കുറിച്ചാണ് ഈ പുസ്തകം പ്രത്യേകമായും പ്രതിപാദിച്ചിരിക്കുന്നത്. നേരത്തെ വളരെ അപൂർവമായി പൊതുവേദികളിൽ ഉഷ വാൻസിനൊപ്പം എത്തിയിട്ടുണ്ട്. പ്രമുഖ ബിസിനസ്സുകാരനായ ആനന്ദ് മഹീന്ദ്ര വാൻസിന്റെയും ഉഷയുടെയും വിവാഹ ചിത്രം കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. ഇതോടെയാണ് ഉഷയും വാൻസും ഇന്ത്യക്കാർക്കിടയിൽ തന്നെ വലിയൊരു ചർച്ചാ വിഷയമായി മാറിയത്. പഴയ ഫോട്ടോയായിരുന്നു ആനന്ദ് മഹീന്ദ്ര പങ്കുവച്ചത്. ഇതാ ആഘോഷിക്കാൻ മറ്റൊരു ഇന്ത്യൻ വിവാഹം എന്ന തലക്കെട്ടോടെയാണ് ആനന്ദ് മഹീന്ദ്ര ഈ ഒരു പോസ്റ്റ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. വാൻസും ഉഷയും ഇന്ത്യൻ വസ്ത്രങ്ങളും വിവാഹമാലയും അണിഞ്ഞാണ് ചിത്രത്തിൽ നിന്നിരുന്നത്. അനന്ത് അംബാനിയുടെയും അതുപോലെ തന്നെ വാൻസിൻ്റെയും വിവാഹങ്ങൾ തമ്മിൽ പരോക്ഷമായി താരതമ്യം ചെയ്തുകൊണ്ടായിരുന്നു ആനന്ദ് മഹീന്ദ്രയുടെ സോഷ്യൽ മീഡിയ പോസ്റ്റ്. വാൻസിൻ്റെയും ഉഷയുടെയും വിവാഹം വളരെ ലളിതമായ രീതിയിലായിരുന്നു നടന്നത് എന്നുകൂടിയായിരുന്നു ഈ ഒരു ചിത്രം ചൂണ്ടിക്കാട്ടിയത്.